നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നബിദിനാഘോഷങ്ങളുടെ അന്നദാനത്തിലേക്ക് മാട്ടം റെഡ് സ്റ്റാർ യൂത്ത് സെന്റർ പോത്തിനെ നൽകി മാതൃകയായി. റഹ്മാനിയ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ ഏറ്റുവാങ്ങി. വാർത്ത വിശദമായി.
നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി അന്നദാനത്തിലേക്ക് മാട്ടം റെഡ് സ്റ്റാർ യൂത്ത് സെന്റർ പോത്തിനെ നൽകി.
ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ള വളരെയധികം ഒരു സന്തോഷകരമായ നിമിഷത്തിലാണ്. ഏകദേശം ഒരു കൊല്ലമായിട്ട് ഞങ്ങൾ ഈ ഒരു പ്രവർത്തന പിന്നാലെയാണ്. ഒരു കൊല്ലം മുന്നേ നബിദിനത്തിന് നമ്മൾ ഇവിടെ തൊട്ടടുത്തുള്ള റഹ്മാനിയ മസ്ജിദിലേക്ക് എല്ലാ പ്രാവശ്യവും നമ്മൾ ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചിട്ടാണ് അന്നദാനത്തിലേക്ക് സാധനങ്ങൾ കണ്ടെത്താനുള്ള പൈസ പിരിക്കാറ്, സാമ്പത്തികം പിരിക്കാറ്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ അവരോട് പറഞ്ഞു, അടുത്ത കൊല്ലം ഇൻഷാ അല്ലാ ഞങ്ങളുടെ CPM-ന്റെ ഇവിടുത്തെ ഒരു ക്ലബ്ബ് റെഡ് സ്റ്റാർ ക്ലബിന്റെ പേരിൽ ഞങ്ങളൊരു പോത്തിനെ നിങ്ങൾക്ക് ഇറച്ചിയായിട്ട് തരാം എന്ന് അവരോട് പറയുകയും, അതിനോട് ആ നബിദിനം കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ സഖാക്കളെല്ലാവരും കൂടി ചേർന്ന് എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് സാമ്പത്തികം കണ്ടെത്തുകയും ഒരു 75 കിലോനുള്ള ഒരു പോത്തിനെ ഞങ്ങൾ വാങ്ങിച്ച് ഞങ്ങൾ ഇവിടുത്തെ ഒരു പാർട്ടി സഖാവ് ഹംസത്ത് പറഞ്ഞ ആളെ നോക്കാൻ ഏൽപ്പിക്കുകയും ഒരു കൊല്ലമായി അദ്ദേഹം ആ പോത്തിനെ നോക്കി. ഇന്ന് നബിദിനം, ഇതാ നാളെ നബിദിനാണ്. അതിന്റെ തലേ ദിവസം ഇന്ന് നമ്മളിവിടെ പള്ളിക്ക് കൈമാറാണ്. ഇന്ന് ആ പോത്തൊരു 180 കിലോന് ഇറച്ചിയുള്ള ഒരു പോത്തായി മാറിയിട്ടുണ്ട്.
റഹ്മാനിയ മസ്ജിദിലെ നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന അന്നദാനത്തിലേക്കാണ് CPIM Mattam ബ്രാഞ്ചിന് കീഴിൽ പ്രവർത്തിക്കുന്ന റെഡ് സ്റ്റാർ യൂത്ത് സെന്റർ പോത്തിനെ നൽകിയത്. പ്രവാസികളുടെ സഹകരണത്തോടെ വാങ്ങിയ പോത്തിനെ ഒരു വർഷത്തോളം പരിപാലിച്ചാണ് അന്നദാനത്തിനായി നൽകിയത്. മസ്ജിദിന് സമീപത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കിഴക്കേതിൽ കുഞ്ഞുമോൻ പോത്തിനെ മസ്ജിദ് ഭാരവാഹികൾക്ക് കൈമാറി.
പ്രവർത്തകർ, റെഡ് സ്റ്റാറിന്റെ പ്രവർത്തകർ, അതുപോലെ റഹ്മാനിയ മസ്ജിദ് ഭാരവാഹികൾ, വളരെ സന്തോഷകരമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മളിവിടെ, ഒരു സദ്യമാണ് നമ്മൾ കഴിഞ്ഞത്. സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തോളം, നേരത്തെ പറഞ്ഞതുപോലെ ഹംസത്തിക്ക, ഒരു വർഷത്തോളമായിട്ട് നോക്കിയപ്പോൾ ഒരു വലിയ പ്രയാസമാണ്. നമുക്കറിയാം, ഇവിടെയൊക്കെ ഉദയത്തിൽ 4 ദിവസം ഒരാഴ്ചയൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ പ്രയാസം നമുക്കറിയാം. ഞാൻ ഇന്നലെ പള്ളി പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ വളരെ വ്യക്തമായ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഒരു വർഷക്കാലം മറ്റൊരൊന്നും ആഗ്രഹിക്കാതെ ഈ പ്രവർത്തനം മുന്നോട്ട് പോയ ഹംസത്തിന് എല്ലാവിധ ആശകളും നേരുകയാണ്.
പ്രസിഡന്റ് അബൂബക്കർ ഹാജി, സെക്രട്ടറി ഹനീഫ സൂറത്ത്, ഖത്തീബ് അബ്ദുള്ള മ അദനി തുടങ്ങിയവർ ചേർന്ന് പോത്തിനെ ഏറ്റുവാങ്ങി.
കഴിഞ്ഞ വർഷം ഇതിന് തുടക്കം കുറിച്ചത് നമ്മുടെ മണ്ഡപത്തിൽ നിന്നാണ്. അതിന്റെ അജ്മൽ അതിന്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞ്, കഴിഞ്ഞ വർഷം ഭക്ഷണം വിതരണം ചെയ്യുന്ന സമയത്ത് നമ്മളെ ഹംസക്ക, കഴിഞ്ഞ ഹംസക്ക നമ്മളോട് പറഞ്ഞ്, നമ്മൾ ഈ വർഷം നമുക്ക് കിട്ടിയിരിക്കുന്നത് കോഴിയാണ്. അതന്നെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടൊക്കെ നമ്മൾ പിരിച്ചിട്ടൊക്കെ നമ്മുടെ നാട്ടുകാരുടെ സഹകരണത്തോടെ കൂടെ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ അടുത്ത വർഷം നമുക്ക് അള്ള വേണ്ടിയൊക്കെയാണെങ്കിൽ നമുക്കൊരു പോത്തിനെ തന്നെ നമുക്ക് തരാൻ വഴി നമുക്ക് ഉണ്ടാക്കാമെന്ന് പറയുകയും, അന്ന് രാത്രി നമ്മുടെ സ്റ്റേജിൽ വെച്ചിട്ട്, നമ്മുടെ പരിപാടിയുടെ സ്റ്റേജിൽ വെച്ചിട്ട് നമ്മളത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് പ്രഖ്യാപിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അപ്പോൾ പോത്തിനെ മേടിക്കാനുള്ള തീരുമാനം ആയിട്ടില്ല. പക്ഷെ തരാ എന്ന് പറഞ്ഞ വാക്കിന്റെ ആ ഓരോ ഉറപ്പിൽ ആ ഉറപ്പിന്റെ ഒരു വിജയമാണ് നമ്മൾ ഇന്നിവിടെ ഈ കൈമാറ്റം നടത്തിയത്.
Ajmal Mattam, C Hamza, K Nasar, Ansar, KV Shamsuddin, VV Kabeer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.
Sunrise Hospital. Care beyond cure.